ക്രൈസ്തവർക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കുമെതിരെ നടന്ന അക്രമങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആറ് സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട എഫ്ഐആർ, അന്വേഷണത്തിന്റെ തൽസ്ഥിതി എന്നിവയുൾപ്പെടെയുള്ള വിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിമാർ 3 ആഴ്ചയ്ക്കുള്ളിൽ ഹാജരാക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ തടയാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബാംഗ്ലൂർ ആർച്ച് ബിഷപ്പ് ഡോക്ടർ പീറ്റർ മാച്ചോഡോയും National Solidarity Forum, Evangelical Fellowship of India എന്നീ സംഘടനകളും നൽകിയ ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതി ഈ നിർദ്ദേശം നൽകിയത്. 2022 സെപ്റ്റംബറിൽ കേസ് പരിഗണിക്കവെ അക്രമങ്ങൾ അരങ്ങേറുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെട്ട എട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് റിപ്പോർട്ട് സ്വീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചിരുന്നു. ബീഹാർ, ഹരിയാന, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, കർണാടക, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ എട്ട് സംസ്ഥാനങ്ങൾക്കായിരുന്നു നിർദ്ദേശം നൽകിയത്. എന്നാൽ കേസ് വീണ്ടും പരിഗണിക്കവെ ഹരിയാന വിശദാംശങ്ങൾ നൽകിയെങ്കിലും മറ്റ് സംസ്ഥാനങ്ങൾ റിപ്പോർട്ട് നൽകിയിട്ടില്ലെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി കോടതിയെ അറിയിക്കുകയായിരുന്നു. ഉത്തർപ്രദേശ് ഇതിനകം തന്നെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്ന് സംസ്ഥാന അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ഗരിമ പ്രസാദ് പറഞ്ഞു. എന്നാൽ 2022 സെപ്റ്റംബർ 1-ലെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നൽകേണ്ട എല്ലാ വിവരങ്ങളുടെയും പുതിയ പകർപ്പ് സമർപ്പിക്കണമെന്ന് Chief Justice DY Chandrachud, Justice PS Narasimha, Justice JB Pardiwala എന്നിവരടങ്ങിയ ബെഞ്ച് ആവശ്യപ്പെട്ടു. ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട അറസ്റ്റ് വിവരം, കുറ്റപത്രം, അന്വേഷണത്തിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിമാർ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഹാജരാക്കണം. ഹർജി വീണ്ടും മാർച്ച് 13-ന് പരിഗണിക്കും. Shekinah news, Delhi.